ചങ്ങൈമാരെ സുഖല്ലേ? ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു വെറൈറ്റി കരച്ചിൽ കാണിക്കാനാ വന്നിട്ടുള്ളത്. വേറെ ആരെയും കരച്ചിലല്ല, നമ്മളെ ലസിത പാലക്കൽ അമ്മായി എന്ന സംഗീതയുടെ സ്വന്തം അമ്മായിയുടെ വെറൈറ്റി കരച്ചിൽ. സിനിമ അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം വേടനെതിരെ കുരുപൊട്ടി കരയുന്ന പല പല ആൾക്കാരുടെ വെറൈറ്റി കരച്ചിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പാലക്കൽ അമ്മായിക്ക് വേടൻ മാത്രമല്ല വിഷയം. ആ അവാർഡ് കിട്ടിയതെല്ലാം മുസ്ലിം നാമധാരികൾക്കാണെന്നും പറഞ്ഞ് പാലക്കൽ അമ്മായി ഒരേ കരച്ചിലാണ്. ഇക്കമാർക്ക് അവാർഡ് കൊടുത്ത് ഇക്കമാർക്ക് അവാർഡ് കൊടുത്തെന്നും പറഞ്ഞ് പൊട്ടി പൊട്ടി കരയെന്ന് നമ്മളെ പാലക്കലമ്മായി. പാലക്കലമ്മായിക്ക് മികച്ച നടന് മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്ത് ഇഷ്ടപ്പെട്ടില്ല. മികച്ച നടിക്ക് ഷംല ഹംസക്ക് അവാർഡ് കൊടുത്തത് പിടിച്ചിട്ടില്ല. ആസിഫ് അലിക്ക് പ്രത്യേക ജൂറി പരാമർശം കൊടുത്ത് ഇഷ്ടപ്പെട്ടില്ല. ആകെ അങ്ങനെ കുരുപൊട്ടി ഒഴുകിയെന്ന് നമ്മളെ പാലക്കലമ്മായിന്റെ. നമുക്ക് പാലക്കലമ്മായിയുടെ കുരുപൊട്ടി ഒഴുകുന്ന ആ മനോഹരമായ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ അവാർഡിനെ പറ്റിയിട്ട് എനിക്ക് ചെറിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നിങ്ങളോട്. മികച്ച നടി ഷംല ഹസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ ആരാണെന്ന് അറിയാലോ, സ്വാബിൻ അല്ലെ? മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്. ഇവരെ ആർക്കെങ്കിലും അറിയാവോ? മികച്ച നവാഗത സംവിധായകൻ ആരാണ്? ഫാസിൽ മുഹമ്മദ്. ഈ പ്രാവശ്യം മൊത്തം മാറങ്ങ് ഇക്ക മാറങ്ങ് തൂക്കി വെച്ചു. ഇതാണല്ലേ പറഞ്ഞത് പരാതിയില്ലാത്ത അവാർഡാണ് ഇപ്രാവശ്യം നടക്കുന്നത് എന്നുള്ളത്. ഉം സംഭവം തന്നെ. മാമനോടൊന്നും തോന്നല്ല മക്കളെ, ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നടക്കട്ടെ നടക്കട്ടെ.
അത് വളരെ മോശമായി പോയിട്ടാ. നമ്മളെ പാലക്കലമ്മായി പറഞ്ഞ എല്ലാ അവാർഡും നിങ്ങൾ ഇക്കമാർക്ക് കൊടുത്തത് വളരെ മോശമായി പോയി. കുറച്ച് അവാർഡെങ്കിലും നിങ്ങൾ ചാണകങ്ങൾക്ക് കൊടുക്കണ്ടേ? ചാണകങ്ങൾക്ക് കുറച്ച് അവാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നാറ്റം, ഈ ചാണക നാറ്റം കേരളത്തിൽ ഉണ്ടാവുമായിരുന്നു. പക്ഷെ വേറൊരു കാര്യം, കേന്ദ്ര എല്ലാ അവാർഡും ചാണകത്തിൽ ചാണകത്തിൽ മുക്കിയിട്ടാ കൊടുക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കേരളത്തിലെ അവാർഡും അതുപോലെ ചാണകത്തിൽ മുക്കി കൊടുക്കണമെന്നാണ് നമ്മളെ പാലക്കലമ്മയും പാലക്കലമ്മയുടെ ആരാധകരും പറഞ്ഞു വരുന്നത്. പക്ഷെ ഈ അവാർഡിലുണ്ടല്ലോ എനിക്ക് ഒരു കാര്യത്തിൽ വിയോജിപ്പുണ്ട്. മികച്ച നടിക്കുള്ള അവാർഡ് ഉണ്ടല്ലോ, മികച്ച നടിക്കുള്ള അവാർഡ് നിങ്ങൾക്ക് ഒരാൾക്ക് കൂടി കൊടുക്കാമായിരുന്നു. അത്രമാത്രം അത്രമാത്രം മനോഹരമായിട്ടാണ് ആ നടി അഭിനയിച്ച് വെച്ചിട്ടുള്ളത്, നമ്മുടെ മുന്നിൽ അഭിനയിച്ച് വെച്ചിട്ടുള്ളത്. ആ അഭിനയം നമുക്കൊന്ന് കണ്ടിട്ട് വന്നല്ലോ. കണ്ണ് നിറയാതെ, കണ്ണുകൾ കൂർപ്പി കണ്ണുകൾ കൂർപ്പിക്കാതെ അല്ലാതെ ഈ മനോഹരമായ അഭിനയത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടു തീർക്കാൻ പറ്റില്ല. പ്രേക്ഷകരെ, നിങ്ങൾ ആ മനോഹരമായ അഭിനയത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വാ.
മഞ്ഞിൻ കൈവി കവിളത്തോ നീ തഴുകെ ചന്തം കൂടി വരും മഴവിൽ അറിവൾ ഒരു നറു താമരയാ ഇതളണിയണ പാതിമുഖം.
ഒരു അവാർഡ്, ചെറിയൊരു അവാർഡെങ്കിലും ഈ മനോഹരമായ അഭിനയത്തിന് പാലക്കലമായി കൊടുത്തിരുന്നെങ്കിൽ ഈ ചാണകത്തിന്റെ നാറ്റം നമ്മൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് വിവിധ തരം വൃത്തികെട്ട മുഖഭാവങ്ങൾ ഈ മുഖത്തൂടെ മിന്നിമായുന്നത്. പശു അപ്പിയിടുമ്പോഴുള്ള മുഖഭാവം, കാളക്ക് വയറ്റുന്നു പോകുമ്പോഴുള്ള മുഖഭാവം, അങ്ങനെ എത്രമാത്രം വെറൈറ്റി വൃത്തികെട്ട മുഖഭാവങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് ആ മുഖത്തൂടെ മിന്നി മാഞ്ഞു പോവുകയാണ്. ഇതൊന്നും നമ്മളെ ജൂറി കണ്ടില്ലേ?
ഈ വൃത്തികെട്ട മുഖഭാവങ്ങളൊന്നും നിങ്ങൾ ജൂറി കണ്ടില്ല. എന്തായാലും അടുത്ത പ്രാവശ്യമെങ്കിലും ഈ വൃത്തികെട്ട അഭിനയത്തിന് ഒരു അവാർഡ്, ഒരു ചെറിയൊരു അവാർഡെങ്കിലും നിങ്ങൾ കൊടുക്കണം. ഒരു ചാണകത്തിൽ മുക്കിയ ഒരു ബിസ്ക്കറ്റെങ്കിലും നിങ്ങൾ ഈ ചേച്ചിക്ക് കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഇത്രയും മനോഹരമായ അഭിനയം കാണാതെ എല്ലാ അവാർഡും കൊണ്ടുപോയിട്ട് ഇക്കമാർക്ക് കൊടുത്തിട്ടല്ലേ? എങ്ങനെ നമ്മളെ പാലക്കലമ്മായിക്ക് അത് സഹിക്കാൻ പറ്റും? ഇക്കാന്ന് വരുന്നത് കൊണ്ട് വെണ്ടക്ക, പാവക്ക, കൈതച്ചക്ക എന്നിയുള്ള സാധനങ്ങളൊന്നും നമ്മളെ ലസിത പാലക് ചേച്ചി വാങ്ങുന്നില്ല, കഴിക്കുന്നില്ല. അക്കാര്യം നിങ്ങളറിയോ? അപ്പൊ നിങ്ങൾ ചോദിക്കും മുരിങ്ങക്ക വാങ്ങുന്നുണ്ടോന്ന്. മുരിങ്ങക്ക ചില പ്രത്യേകതര ആവശ്യങ്ങൾക്ക് പ്രത്യേക സമയങ്ങളിൽ ആവശ്യമുള്ളതിനാൽ മുരിങ്ങക്കായോട് നമ്മളെ ലസിത പാലക് ചേച്ചിക്ക് അത്രക്ക് വെറുപ്പില്ല കേട്ടോ. അതുകൊണ്ട് ചില സമയങ്ങളിൽ ആ അക്ക, അതായത് മുരിങ്ങക്ക ചേച്ചിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. പിന്നെ പാലക്കലമ്മായിക്ക് ഇക്കമാർക്ക് അവാർഡ് കൊടുത്തതിൽ മാത്രമല്ല കേട്ടോ ചൊറിച്ചില്, ദളിതന് അവാർഡ് കൊടുത്തതിലും ചൊറിച്ചിലുണ്ട്. നിങ്ങൾ എങ്ങനെയാ ദളിതന് അവാർഡ് കൊടുത്തേക്കിൽ? നമുക്കെന്തായാലും ദളിതന് അവാർഡ് കൊടുത്തതിൽ കുരുപൊട്ടുന്ന ആ മനോഹരമായ വീഡിയോ കണ്ടിട്ട് വരാം. വാ.
ഇന്നത്തെ അവാർഡ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? വേടൻ ചേട്ടന് എന്താ ചെയ്യാ, ഒരു പീഡനെങ്കിലും വേണോടോ ഒരു അവാർഡ് കിട്ടണ്ടിക്കല്. അതാണ് ഇന്നത്തെ അവസ്ഥ കേരളത്തിന്റെ. എന്താ ചെയ്യാ, ഈ റാപ്പർ വേടന് അവാർഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സംഭവാമി യുഗേ യുഗേ ഇതാന്ന് പറയാനുള്ളത്. കഷ്ടം തന്നെ. എന്തമ്മോ, അടുത്ത ആള് നമ്മളെ ആരാന്ന് ഉം അത് ഞാൻ പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകന്മാര് ശാന്തരാവൂല, ഭയങ്കര ഇതായിരിക്കും. അതിന് നല്ല നമുക്ക് റാപ്പർ, അതായത് ബലാത്സംഗ കേസിലെ ബിരുദൻ അച്ചങ്ങയ്ക്കാണ് നമ്മുടെ പിണറായി ചേട്ടൻ അവാർഡ് കൊടുത്തത്. അപ്പൊ എന്താ ചെയ്യാ, ഓരോരോ ഗതികേടേ.
പാലക്കലമ്മായിക്ക് പീഡനം എന്നെല്ലാം പറയുമ്പോ മുഖത്ത് വരുന്ന സന്തോഷ ഭാവം കണ്ട എന്തോ ഇഷ്ടമുള്ള സാധനം അതൊന്നും പാലക്കലമ്മായിക്ക് ഈ പീഡനല്ലോ. പിന്നെ അമ്മായി വേടൻ അവാർഡ് കൊടുത്തത് പീഡനത്തിനല്ലാട്ടാ, മികച്ച വരികൾക്കാണ്. അതെങ്കിലും മനസ്സിലാക്കേണ്ട ബോധമുണ്ടാ ആ വരികളുടെ അർത്ഥം. അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി, സംഖ്യക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി നമ്മളെ കൊണ്ടാവൂല. രണ്ട് ദിവസമായിട്ട് അതിന്റെ അർത്ഥം പറഞ്ഞ് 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 മനസ്സിലാക്കാൻ കൊടുത്തിട്ട് ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്നത് നമ്മളെല്ലാം. അതുകൊണ്ട് നിങ്ങൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കണ്ട. നിങ്ങൾക്ക് ചാണകത്തിൽ മുക്കിയിട്ടുള്ള വാക്കുകൾ മാത്രമേ മനസ്സിലാവൂ. അതുകൊണ്ട് ഇത്രയും നല്ല വരികളുടെ അർത്ഥമൊന്നും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി മലയാളികൾക്കുണ്ടാവൂല. പിന്നെ വേടനെ ഇരുന്നിട്ട് ഇങ്ങനെ കുറ്റം വരുന്ന ഈ പാലക്കലമ്മയുടെ എല്ലാം പിൻകാല ചരിത്രം എടുത്തിട്ടുണ്ടല്ല. പാലക്കലമ്മായിക്കുണ്ടല്ലോ മുഖത്ത് മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ വരും. എന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് കയ്യും കാലും ഇല്ലാത്ത ആള് നഖമില്ലാത്ത ആളെ കുറ്റം പറയുന്നത്. അതാണ് ഇതിന്റെ വേറൊരു രസം. പക്ഷെ എന്നിരുന്നാലും ഇത്രയും മനോഹരമായ സംഗീകളുടെയും സംഗിനികളുടെയും കുരുവട്ടൽ കാണുമ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദം, എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നു. പക്ഷെ എന്നാലും കേരള സർക്കാർ അടുത്ത പ്രാവശ്യ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഇക്കമാർ ഇഷ്ടമല്ലാത്ത പക്ഷെ മുരിങ്ങക്കാന മുരിങ്ങക്കാന മാത്രം ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ലസിത പാലക്കലാമയുടെ മുഖത്ത് വിടുന്ന ഈ വൃത്തികെട്ട ഭാവങ്ങൾക്ക് ഒരു ചെറിയ അവാർഡെങ്കിലും, ഒരു ചാണകത്തിൽ മുക്കിയ അവാർഡെങ്കിലും കൊടുക്കാനുള്ള മഹാമനസ്കത കാണിക്കണം. എന്നാലെങ്കിലും ഈ ചാണകത്തിന്റെ എല്ലാം കുരുവട്ടല് കാണാതിരിക്കാലോ നമുക്ക്.
പക്ഷെ എന്നാലും ഞാൻ ഒന്നുകൂടി പറയുന്നു, മികച്ച നടിക്കുള്ള അവാർഡ് അതിൽ വലിയൊരു തെറ്റുപറ്റുണ്ട്. ലസിത പാലക്കൽ അമ്മയുടെ മുഖത്ത് വിടരുന്ന അത്രയും വൃത്തികെട്ട ഭാവങ്ങൾ, പശു അപ്പിയിടുമ്പോഴുള്ള മുഖഭാവവും കാളൊക്കെ വയറ്റുന്നു പോകുമ്പോഴുള്ള മുഖഭാവവും വേറെ ആരെ കൊണ്ട് കാണിക്കാൻ പറ്റും? വേറെ ആർക്ക് ഇത്രമാത്രം ഇത്രമാത്രം മനോഹരമായിട്ട് അഭിനയിച്ച് കാണിക്കാൻ പറ്റും എന്റെ പ്രേക്ഷകരെ? അതുകൊണ്ട് അടുത്ത പ്രാവശ്യമെങ്കിലും അമ്മായിക്കൊ അമ്മായിക്കൊരു അവാർഡ്, അതാണ് സംഖ്യയുടെ മുദ്രാവാക്യം. അപ്പൊ അമ്മായിക്കൊരു അവാർഡ് കൊടുക്കാൻ വേണ്ടി നമുക്കും കൂടെ തന്നെ നിൽക്കാം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ലസിത പാലക്കൽ അമ്മായിക്കും എമ്മാതിരി ഗുരുഹോട്ടലാണ് അമ്മായി, അമ്മായിക്കും എന്റെ ഒരു നല്ല സുലാൻ.